ഡാർക്ക് വെബിൽ നിന്നും കൈവശപ്പെടുത്തിയ ബാങ്ക് കാർഡുകൾ ഉപയോഗിച്ച് ബഹ്റൈനിൽ വൻ നികുതി തട്ടിപ്പ്. പ്രതിയായ ഏഷ്യൻ പൗരന് അഞ്ച് വർഷം തടവും മൂവായിരം ദിനാർ പിഴയും വിധിച്ചു കോടതി.
എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് ദിനാറിന്റെ നികുതി തട്ടിപ്പ് നടത്തിയ കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ ഏഷ്യൻ പൗരന് ബഹ്റൈനിൽ അഞ്ചു വർഷം തടവും മൂവായിരം ദിനാർ പിഴയും. ഇരുപത്തിയേഴ് ബാങ്ക് കാർഡുകൾ ഉപയോഗിച്ചാണ് ആസൂത്രിതമായി പ്രതി ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയത്. കമ്പനികളുടെ നികുതികളും സർക്കാർ ബില്ലുകളും അടയ്ക്കുന്നതിനായി മോഷ്ടിച്ചതോ അനധികൃതമായതോ ആയ ബാങ്ക് കാർഡുകൾ ഉപയോഗിച്ചാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. അഞ്ചു വർഷത്തെ ശിക്ഷാ കാലാവധി പൂർത്തിയാക്കിയ ശേഷം പ്രതിയെ രാജ്യത്തുനിന്ന് നാടുകടത്താനും കോടതി ഉത്തരവുണ്ട്. അതേസമയം തട്ടിപ്പിൽ പങ്കാളിയാണെന്ന് ആരോപിച്ച് കേസിൽ പ്രതി ചേർക്കപ്പെട്ട മറ്റൊരു ഉദ്യോഗസ്ഥനെ കോടതി വെറുതെ വിട്ടു. കുറ്റകൃത്യത്തിൽ ഇയാൾ ഉൾപ്പെട്ടതിന് മതിയായ തെളിവുകളില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതി വിധി. കാനഡ, യു എസ്, ജപ്പാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ബാങ്ക് കാർഡുകൾ ഉപയോഗിച്ചായിരുന്നു തട്ടിപ്പ്. നാഷണൽ റവന്യൂ അതോറിറ്റിയുടെ ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം വഴിയും ബാങ്കിംഗ് കമ്പനിയുടെ ഗേറ്റ്വേ വഴിയും പണമടച്ചതിന് പിന്നിൽ ഏഷ്യൻ പൗരന്റെ പങ്ക് തെളിയിക്കാൻ സാധിച്ചു. ഈ കാർഡുകൾ മോഷണം പോയതോ അനധികൃതമായതോ ആണെന്ന് ബാങ്കുകൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഡാർക്ക് വെബിൽ നിന്നാണ് പ്രതി ഇത്തരത്തിലുള്ള കാർഡുകൾ സ്വന്തമാക്കിയത്. Media one, Bahrain.